നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തൊണ്ണൂറ്റിയെട്ട് കോടി വോട്ടർമാരുള്ള ഇന്ത്യയിൽ പേപ്പർ ബാലറ്റ് സംവിധാനം കൊണ്ടുവരിക അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഈ രാജ്യത്തുള്ള നിലവിലുള്ള സംഹിതയെ മാറ്റിമറിക്കാനും കഴിയില്ല. ഇലക്ട്രൽ ബോണ്ട് പോലുള്ള ഭരണഘടനാപരമായിട്ടുള്ള കാര്യമായിരുന്നു എന്ന് ഒരിക്കൽ വിശ്വസിച്ചിരുന്ന സംഭവ വികാസങ്ങളെയൊക്കെ സുപ്രീം കോടതി അതിനെ റദ്ദാക്കിക്കൊണ്ട് ചില നടപടികൾ എടുത്തു എന്നുള്ളത് നേര് തന്നെയാണ്. എന്നാൽ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കോടതിക്ക് അധികമൊന്നും മാറ്റം വരുത്താൻ കഴിയുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. നിലവിൽ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി മുന്നൂറ്റി എഴുപത് സീറ്റുകൾ ബി ജെ പിക്ക് ലഭിക്കും, എൻ ഡി എക്ക് നാനൂറ് സീറ്റുകളിലധികം നേടി ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുമെന്ന് പാർലമെൻറ്റിൽ നിസ്സംശയം ധൈര്യത്തോടുകൂടി പ്രഖ്യാപിക്കാൻ കഴിയുന്നത് എന്താണ്, അതിൻ്റെ പിന്നിലെ മനോധർമ്മം എന്താണ് എന്ന വലിയ ചോദ്യം ആരായുകയാണ്. എന്നാൽ അതിന് പിന്നിൽ ഉള്ള പ്രധാന ഫാക്ടർ എന്ന് പറയുന്നത് കോൺഗ്രസിനെ പ്രധാനമായും നിർവീര്യമാക്കാൻ അവരുടെ ഇലക്ട്രൽ ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവരുടെ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന പണം അതിനെ മരവിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടികൾ ചെയ്തു എന്നത് തന്നെയാണ്. കോൺഗ്രസിനെ മാത്രമല്ല, വിവിധ പാർട്ടികളെയും ഏകപക്ഷീയമായി വേട്ടയാടാൻ വേണ്ടി തീവ്രമായി അവരുടെ ദേശീയ അന്വേഷണ ഏജൻസികളെ അത് ബി ജെ പിയുടെ കുത്തകയാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. അവരെ ദുർവിനിയോഗം ചെയ്തുകൊണ്ടുള്ള രീതിയിൽ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള നടപടിക്രമങ്ങൾ അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ധൈര്യം. ആ ധൈര്യത്തെ പൊളിച്ചെടുക്കാൻ കോൺഗ്രസ് പരമാവധി സമര പോരാട്ടങ്ങൾ നടത്തുന്നു എന്നുള്ളത് ഒഴിച്ചാൽ അതിനെതിരെ കാര്യമായി എന്തെങ്കിലും ചെയ്യാൻ നടപടിക്ക് വിധേയമാക്കാൻ കഴിയുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് ഇത്തരത്തിൽ അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുന്നതിൻ്റെ ഹുങ്ക് കാണിച്ചുകൊണ്ട് അന്വേഷണ ഏജൻസികളെ കൊണ്ട് ദുരുപയോഗം ചെയ്തിട്ടില്ല. ബി ജെ പിയിലെ എല്ലാവരും സർവാത്മന സത്യസന്ധരും നല്ലവരും അവരാരും തന്നെ അഴിമതി കാണിക്കാത്തവരുമാണ് എന്ന് പറയാൻ എങ്ങനെയാണ് കഴിയുക? ഹിമന്ത വിശ്വാസ് ശർമ്മയടക്കം എൻ ഡി എയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖരായ നേതാക്കളുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ കൃത്യമായും അനധികൃതമായ സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അഫിഡവിറ്റിൽ അഞ്ച് കൊല്ലം കൂടുമ്പോൾ ഉണ്ടാകുന്ന പണം ഇരട്ടിപ്പ്, അതോ അഞ്ച് ശതമാനമോ പത്ത് ശതമാനത്തിലോ അല്ല വർധനവ്, ഇരുന്നൂറും മുന്നൂറും ശതമാനം വർധനവ് പല നേതാക്കളുടെയും ലിസ്റ്റിലേക്ക് കാണിക്കുന്നു. ബി ജെ പിയിലെ കാൻഡിഡേറ്റ്സുകൾ പലരും ശതകോടീശ്വരന്മാരാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്താ അവർക്കൊന്നും ഈ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട കാര്യമോ കേന്ദ്ര അന്വേഷണ ഏജൻസികളോ ബാധകമല്ലേ എന്ന ചോദ്യം ആവർത്തിക്കപ്പെടുകയാണ്. സുപ്രീം കോടതി ഈ കാര്യത്തിൽ കണിശമായ നിർദ്ദേശം വയ്ക്കണം എന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ സുപ്രീം കോടതിയെ സമീപിച്ചു. പക്ഷേ സുപ്രീം കോടതിക്ക് എല്ലാത്തിനും ഒരു പരിധിയുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കോൺഗ്രസ് അതുകൊണ്ട് തന്നെ നിയമ പോരാട്ടങ്ങൾക്കപ്പുറത്തേക്ക് ജനങ്ങൾക്ക് വിശദീകരണവുമായി രംഗത്തിറങ്ങുകയാണ്. എത്രയും കിരാതമാണ് ഇവിടെ ഭരണമുന്നണി നടത്തുന്നത് എന്നുള്ളത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള നിതാന്തമായ പോരാട്ടം കോൺഗ്രസ് നടത്തുന്നു.